ഇതാണ് ആ വീട്. കണ്ടോ? ഈ വീട്ടിലാണ് അന്ന് ആ നരബലി നടന്നത്. ഒരു ചെറുപ്പക്കാരത്തി ആ സ്ത്രീയെ കൊണ്ടുവന്ന് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് അവരുടെ കരളും മറ്റുള്ള ഭാഗങ്ങളൊക്കെയും വേവിച്ച് തിന്ന് ഫ്രിഡ്ജിനകത്ത് ബാക്കിയുണ്ട കയറ്റി വെച്ചിരുന്നത് ഈ വീട്ടിലാണ്. എന്തോ ഒരു ഭയങ്കരമാണ്. ഇന്ന് ഈ വീട് അടഞ്ഞു കിടക്കുകയാണ്. അതാ മുറ്റവും പരിസരമെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. മനുഷ്യൻ്റെ അറിവില്ലായ്മ, മനുഷ്യന് പണത്തോടുള്ളതാകുന്ന വ്യഗ്രത, പണത്തോടുള്ള ആർത്തി, അതൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്നും ലോകത്ത് നടക്കുവാനുള്ള കാരണങ്ങൾ. ഈ വീട് കണ്ടോ? നല്ല നല്ല സുന്ദരമാകുന്നൊരു വീടായിരുന്നു ഇത്. എന്നാൽ ഈ വീട്ടിലുള്ളവരുടേതായ ആ പണത്തോടുള്ള ആർത്തിയാണ് ഇങ്ങനൊരു സംഭവങ്ങൾ നടക്കുവാൻ വേണ്ടി ആ മനുഷ്യരെ പ്രേരിപ്പിച്ചത്. എവിടെ നിന്നോ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്നു. അയാൾ പറഞ്ഞ വിവരങ്ങൾ അവർ കേട്ടു, അത് വിശ്വസിച്ചു. പണമുണ്ടാകുവാൻ വേണ്ടി ഒരു നരബലി നടത്തണം, ഒരു മനുഷ്യക്കുരുതി നടത്തണം. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പത്ത് പിന്നെയും വർദ്ധിക്കും. ജീവിക്കുവാൻ എല്ലാ ചുറ്റുപാടുള്ളൊരു വീടായിരുന്നു ഇത്. ആ വീട്ടിൽ സമ്പത്ത് വർദ്ധിക്കണം, വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവർ കാണിച്ചതാണ് ആ പേക്കൂത്ത്. ആ അറിവില്ലായ്മ ഒരു ജീവനെ നഷ്ടപ്പെടുത്തി. കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് ഈ വീടും വീട്ടിലെ സന്തോഷമായിട്ട് അവർ കഴിയുകയായിരുന്നു. എന്നാൽ ഒരു സ്വാമിയുമായിട്ടുള്ള ബന്ധമാണ് ഇവരുടെ ജീവിതം ആകപ്പാടെ മാറ്റിമറിച്ചത്. ഇന്നവരെ ഭാര്യയും ഭർത്താവും ജയിലിലാണ്. അവരുടെ ഇനിയും അവരുള്ള കാലം ജയിലിൽ കഴിയുകയുള്ളൂ. കാരണം ഇന്നേ വരെ ഒരു മനുഷ്യൻ്റെ മാംസം കഴിച്ചതായിട്ട് നമ്മളാരും കേട്ടില്ല. കൊലപാതകങ്ങൾ നടക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ മനുഷ്യൻ്റെ മാംസം കഴിച്ചതായിട്ട് ആരും അറിഞ്ഞിട്ടില്ല. ഈ വീടിൻ്റെ രണ്ട് ഈ പുറകുവശത്താണ് അന്ന് ആ സ്ത്രീയെ കുഴിച്ചിട്ടിരുന്നത്. അവിടുന്നാണ് പോലീസ് വന്ന് അവിടുന്ന് മാന്തി എടുത്തത്. എത്ര ഭയങ്കരമാണ്! കണ്ടോ ഈ വീട് കണ്ടോ? ചുറ്റുപാടും ഒക്കെയും നല്ല രീതിയിൽ ആൾ താമസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു വീടാണ്. എന്നാൽ മനുഷ്യൻ്റെ അറിവില്ലായ്മ, ഇവർക്ക് ജീവിക്കാനുള്ള ആവസ്ഥ ആവശ്യമുള്ള സ്വത്തുക്കളും സമ്പത്തുകളൊക്കെ ഉള്ളവരാണ്. ഈ വീട് കണ്ടോ? ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടുന്നൊരു വീടായിരുന്നു. ആ ചുറ്റുപാട് മൊത്തം കാട് കയറി വനനിബിഡമായിട്ട് കിടക്കുന്ന ഒരു വീട്. ആ വീടിനുള്ള ചേർന്ന് നിൽക്കുന്ന കിണർ, അതിൻ്റെ ബാത്റൂം, അതിൻ്റെ മറ്റുള്ളതായ ബിൽഡിങ്ങുകളൊക്കെയും അതിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഈ കാഴ്ച, ഈ സ്ഥലം ഇതുപോലെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. പലരോട് ചോദിച്ചാണ് വഴി മനസ്സിലാക്കിയത്.
നല്ല വലുപ്പത്തിലുള്ളൊരു വീടാണ്, നല്ല വലിയൊരു വീടാണ്. ഈ വീട്ടിൽ താമസിക്കേണ്ടവർ ഇന്ന് തടവറയിലാണ് കഴിയുന്നത്. ഈ സംഭവം നടന്നതിന് ശേഷം ചുറ്റുപാടുള്ള വീട്ടുകാരൊക്കെയും അവരുടെ മതിലിൻ്റെ വലിപ്പം കൂട്ടി, ഉയരം കൂട്ടി. അതാണ് ആ കാണുന്നത്. എല്ലാവർക്കും ഭയമായിപ്പോയി. എല്ലാവരും ഭയന്നാണ് കഴിഞ്ഞ് സംഭവങ്ങൾ എന്തൊക്കെ നടന്നിവിടെ. ഒരു മനുഷ്യൻ്റെ ജീവനെ പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി അവരെടുത്തു. ആ വീടിനോട് ചേരിക്കുന്ന ചേർന്ന് ഇരിക്കുന്ന ഒരു തായ്പരയാണിത്. എല്ലാം കാട് കയറി നശിച്ച് കിടക്കുകയാണ്. ആ വീടിൻ്റെ പിൻഭാഗമാണ് ഈ കാണുന്നത്. അല്പം അകലെ നിന്ന് കാണുമ്പോൾ നോക്കിയപ്പോൾ ആ വീടിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് നോക്കി. അല്പം അകലെ നോക്കിയപ്പം ആ വീടിൻ്റെ വലിപ്പം ഇത്രത്തോളം വലിയൊരു വീട്ടിൽ താമസിച്ചിരുന്നാണ് പണം തികയാതെ വന്നപ്പോൾ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആ നരഹത്യ ചെയ്തത്, ആ മനുഷ്യജീവനെ ഇല്ലാതാക്കിയത്. തന്നെയല്ല ലോകത്ത് നടക്കുന്നു. പക്ഷേ ഒരു മനുഷ്യൻ്റെ ചങ്കും കരളും എടുത്ത് അത് കറി വെച്ച് അത് കൂട്ടുക, ബാക്കിയുള്ള ഭാഗം വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജിൽ അത് സൂക്ഷിച്ച് വയ്ക്കുക പിന്നത്തേക്ക് വേണ്ടി. ഒരു മനുഷ്യൻ, അറിവില്ലാത്തൊരു മനുഷ്യൻ പറഞ്ഞത് കേട്ടുകൊണ്ട് അതിൻ്റെ പുറകാലെ ഇറങ്ങി തിരിച്ച കാരണം എന്ത് സംഭവിച്ചു? അവരുടെ കുടുംബജീവിതം നശിച്ചില്ലയോ? അവരുടെ കുടുംബം തകർന്നില്ലയോ? ഇതുപോലെ ഇന്ന് കേരളത്തിൽ അനേക ഇടങ്ങളിൽ ഇതുപോലുള്ള അനേക സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനിന്നും മനസ്സിലാക്കണം, പണത്തിന് വേണ്ടി എന്ത് കാര്യങ്ങളും എത്ര ക്രൂരകൃത്യങ്ങൾ ചെയ്യുവാനും ഇന്ന് പലരും ഒരുക്കമാണ്. അതിന് ആർക്കും യാതൊരു മടിയുമില്ല. ഇതാ അവരുടെ വീട്ടിലോട്ട് വരുന്ന ആ വഴി കണ്ടോ? ഇതൊക്കെയും വാഹനങ്ങൾ വരികയും പോവുകയും ചെയ്തിരുന്ന ആ ഒരു വീടാണ്. ആ വീടിന്ന് കാട് കയറി ആകപ്പാടെ മൂടിക്കിടക്കുകയാണ്. അവരുടെ വീട്ടിലോട്ട് പോകുന്ന ആ വഴിയുടെ ആ ഇടഭാഗമാണ് കാണുന്നത്. രണ്ട് സൈഡിലുമായിട്ട് അവരുടെ കെട്ടിടങ്ങളാണ്. അതൊക്കെയും കാട് പിടിച്ച് കിടക്കുകയാണ്. ആ മുന്നേ കാണുന്ന അവരുടെ വീട് അല്പം അകലെ നിന്ന് ഞാൻ വീഡിയോ പിടിച്ചതാണ്. എന്ത് ചെയ്യാനാണ്? മനുഷ്യൻ അറിവില്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ക്രൂരകൃത്യങ്ങൾ മനുഷ്യൻ ചെയ്യും.